ശ്രീമാൻ ഫ്രാൻസിസ് ജോർജ് സാറാണ്. അദ്ദേഹം ഓൾഡ് ആലുവ മൂന്നാർ റോഡ് തെളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കോതമംഗലം വ്യാപാര ഭവനിൽ ഒരു യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിൽ എനിക്ക് സംബന്ധിക്കാൻ പറ്റി. അപ്പൊ അന്ന് ആ യോഗത്തിൽ ഏതാണ്ട് ഒരു മുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. അവരെല്ലാവരും കൂടെ കൂടി ഈ റോഡ് ഓപ്പൺ ആക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും എന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞു ആ യോഗം പിരിഞ്ഞുപോയി. പിന്നെ യാതൊരു നടപടി അതിന്റെ ഭാഗത്തുണ്ടായില്ല. പിന്നെ കുർലാൻ ചേട്ടൻ രണ്ടായിരത്തി എട്ടില് മിനിസ്റ്ററായി പി ഡബ്ല്യു ഡി മന്ത്രിയായി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അനക്കമുണ്ടായി. ആ അനക്കമുണ്ടായി വന്നു കഴിഞ്ഞപ്പോൾ നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ റോഡ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി അദ്ദേഹം രൂപകൽപ്പന ചെയ്ത് കൊണ്ടുവന്നു. അപ്പൊ അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്കമാലിയിൽ നിന്ന് ആരംഭിച്ച മലയാറ്റൂർ പള്ളിയുടെ അടിവാരത്തോടു കൂടി വന്ന് ഇല്ലിത്തോട് കടന്ന് കോട്ടപ്പാറ കൂടി തുണ്ടം വഴി പലവൻപടിയിൽ ഒടാട്ടുപാറ പലവൻ വഴി കടന്ന് ആനക്കയത്ത് പാലം പണിത് ആ റോഡ് ഇവിടെ എത്തിച്ച് ആലുവ മൂന്നാർ റോഡിൽ കയറ്റി നേരെ മൂന്നാർ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ആ റോഡ് കൊണ്ടുവന്നത് പദ്ധതി പ്രഖ്യാപിച്ചത്. പക്ഷേ അവിടെ ആ പരിപാടികളുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ അനാവശ്യ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് ചാടി. നമ്മളൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ മന്ത്രിനെ എം എൽ എനെ മാത്രമല്ല കുറ്റം അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ച് നേരം വെളുക്കുമ്പോൾ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ അവരിലേക്ക് കടന്നു വരികയാണ്. നിസ്സാര ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നെ ഒരു ദിവസത്തെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത വിവിധ പ്രശ്നങ്ങളാണ്. അവരുടെ കുടുംബകാര്യങ്ങൾ, കുറെ റോഡുകൾ പതിമൂവായിരത്തിൽ പരം പഞ്ചായത്തുകളുടെ കൈവശം വരുന്ന പതിമൂവായിരത്തിൽ പരം കിലോമീറ്റർ റോഡുകൾ ഏറ്റെടുത്ത കൂട്ടത്തില് നമ്മുടെ ആലുവ മൂന്നാർ റോഡും പുനർവിജ്ഞാനം ചെയ്തു. അതുവരെ ഈ ആലുവ മൂന്നാർ റോഡ് കടന്നിരുന്നത് തിരുവാങ്കൂർ പി ഡബ്ല്യു ഡി റോഡായിട്ടാണ്. അതായത് നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആ എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് അന്നത്തെ തിരുവാങ്കൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് പ്രഖ്യാപിച്ച റോഡാണ് നമ്മുടെ ആലുവ മൂന്നാർ റോഡ്. കോതമംഗലം തൊട്ട് മൂന്നാർ വരെ വരുന്ന റോഡ്. ആ റോഡ് അന്നത്തെ കാലത്ത് മഹാരാജാവ് പണിയുന്നതിന് വേണ്ടിയിട്ട് തിരുവാങ്കൂർ പി ഡബ്ല്യു ഡിക്ക് നാലര ലക്ഷം രൂപ തിരുവാങ്കൂർ ഖജനാവിൽ നിന്ന് അനുവദിച്ചു കൊടുത്തിട്ട് ആണ് ആ റോഡ് പണിതത് എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്, അതായത് നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് തൊട്ട് ഈ റോഡ് പി ഡബ്ല്യു ഡിയിലാണ്. അപ്പോ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ തിരക്കി തിരക്കി ഇനി വന്നു കഴിഞ്ഞപ്പോ തിരുവാങ്കൂർ പി ഡബ്ല്യു ഡിയുടെ അണ്ടറിൽ നിന്ന് മാറിയിട്ട് കേരള പി ഡബ്ല്യു ഡി അണ്ടറിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് പതിനാലാം തീയതി ഇറങ്ങിയ ഉത്തരവിലാണ്. അത് ജിഒ എം എസ് അമ്പത്തിരണ്ട് രണ്ടായിരത്തി ഒൻപത് പി ഡബ്ല്യു ഡി എന്ന് പറയുന്ന ഉത്തരവ് പ്രകാരം പെരുമങ്കുത്ത് വരെയുള്ള റോഡ് മേജർ ഡിസ്ട്രിക്ട് റോഡായിട്ടാണ് ഗവൺമെന്റ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ചെറിയ റോഡായിട്ടല്ല, മേജർ ഡിസ്ട്രിക്ട് റോഡ്. അതിനു മുമ്പ് തിരുവിതാംകൂറിന്റെ കസ്റ്റഡിയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ അത് സ്റ്റേറ്റ് ഹൈവേ പതിനാറാണ്. അതായത് തിരുവിതാംകൂർ രാജ്യത്തിന്റെ പതിനാറാം നമ്പർ സ്റ്റേറ്റ് ഹൈവേ ആണ് നമ്മുടെ ഈ റോഡ്. ഫോറസ്റ്റുകാർക്ക് ആ റോഡില് യാതൊരുവിധ അവകാശ അധികാരങ്ങളുമില്ല. അത് നമ്മളാരും ചോദിക്കാൻ തയ്യാറാവാത്തതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം. അത് നമ്മൾ നേരെ നിന്ന് ചോദിച്ചു. അത് ഈ കഴിഞ്ഞ ജൂലൈ ഏഴാം തീയതി ഈ ഓൾഡ് ആലുവ മൂന്നാർ റോഡുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഒരു മീറ്റിങ്ങിന് വിളിക്കണം, നമ്മളെയാണ് വിളിക്കണത്. ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പോയി. മൂന്ന് കെട്ട് ഫയല് ആയിട്ടാണ് ഞങ്ങൾ പോയത്. ആ മൂന്ന് കെട്ട് ഫയല് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള വനം വകുപ്പ് സെക്രട്ടറിയുടെ മുന്നിലേക്ക് ഞങ്ങൾ വെച്ചു കൊടുത്തു. സാറേ, ഇത് നോക്കാം, ഈ ഇതിൻ പ്രകാരം നിങ്ങൾക്ക് ഈ റോഡിൽ എന്താണ് റൈറ്റ് ഉള്ളത്? അപ്പൊ ആ യോഗത്തില് പി ഫോറസ്റ്റിന്റെ chief conservator, additional chief conservator നാല് പേര്, രണ്ട് സർക്കിൾ കൺസർവേറ്റർ, കോട്ടയം തൃശൂർ സർക്കിൾ കൺസർവേറ്റർമാരാണ് രണ്ടുപേര്, മൂന്ന് ഡി എഫുമാര്, രണ്ട് എ സി എഫുമാര്, പി ഡബ്ല്യു ഡിയുടെയും റവന്യൂ വകുപ്പിന്റെയും ഓരോ അഡീഷണൽ സെക്രട്ടറിമാര്, ഇത്രയും പേര് ഇരിക്കുക ചെയ്ത് ഞാൻ വനം വകുപ്പ് ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചു, സാറേ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ് തിരുവിതാംകൂറില് വനനിയമം ഉണ്ടാകുന്നത്. അതായത് വനം വകുപ്പ് ഉണ്ടാവുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ്. അതിന് മുന്നേ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ പ്രഖ്യാപിക്കപ്പെട്ട റോഡാണ് ഓൾഡ് ആലുവ മൂന്നാർ റോഡ്. ആ റോഡിൽ നിങ്ങൾക്ക് എങ്ങനെ അവകാശം വരും? നിങ്ങൾക്ക് എങ്ങനെ അവകാശം വരും? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ വനനിയമപ്രകാരം നിങ്ങൾക്ക് എങ്ങനെ ഈ റോഡിൽ അവകാശം വരും? അതിനു മുമ്പ് പതിനേഴ് വർഷം മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട റോഡാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ റോഡിൽ യാതൊരു റൈറ്റുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിൻ്റെതായി വന്നു കഴിഞ്ഞപ്പോ കേരള വന നിയമം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഫോറസ്റ്റ് നിയമം നമ്മുടെ റോഡിന് ബാധകമല്ല. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സെൻട്രൽ ഫോറസ്റ്റ് ആക്ട് നിയമവും നമുക്ക് ഈ റോഡിന് ബാധകമല്ല. കാരണം അതിനു മുമ്പ് അളന്ന് തിരിച്ചിട്ട് ഇട്ടിരിക്കുന്ന റോഡാണിത്.